9ലെ ഗണിതം സമവാക്യ ജോഡികൾ പരിശീലന പ്രശ്നങ്ങൾ പേജ് 10, 11.
അഞ്ചാമത്തെ ചോദ്യം.
ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളേക്കാൾ 4 പെൺകുട്ടികൾ കൂടുതലുണ്ട്. 8 ആൺകുട്ടികൾ മാത്രം വരാതിരുന്ന ഒരു ദിവസം ആൺകുട്ടികളുടെ 2 മടങ്ങ് പെൺകുട്ടികളായി. ക്ലാസ്സിൽ എത്ര പെൺകുട്ടികളും എത്ര ആൺകുട്ടികളുമാണ്?
അഞ്ചാമത്തെ ചോദ്യം. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ കണക്കാണ് ചോദിച്ചേക്കുന്നത്. ആൺകുട്ടികളെക്കാൾ 4 പെൺകുട്ടികൾ അധികമുണ്ട്. ആൺകുട്ടികളുടെ എണ്ണം എക്സ് ആണെന്ന് വിചാരിക്കുക. ആൺകുട്ടികളുടെ എണ്ണം സമം എക്സ്. ഇനി പെൺകുട്ടികളുടെ എണ്ണം സമം എത്ര കൂടുതലുണ്ടെന്നാ പറഞ്ഞേ? 4 പേര് കൂടുതലുണ്ടെന്നല്ലേ പറഞ്ഞേ? അന്നേരം എക്സ് പ്ലസ് 4, എക്സ് പ്ലസ് 4. ആൺകുട്ടികളുടെ എണ്ണവും പെൺകുട്ടികളുടെ എണ്ണവും കിട്ടി. ഒരു ദിവസം 8 ആൺകുട്ടികൾ വരാതിരുന്നു. അന്നേരം എത്ര കാണും ആൺകുട്ടികളുടെ എണ്ണം? ആൺകുട്ടികളുടെ എണ്ണം 8 ആൺകുട്ടികൾ വരാതിരുന്ന ദിവസം എത്ര കാണും? ഈ ആൺകുട്ടികളുടെ എണ്ണം എക്സ് ആണ്. അതിൽ എത്ര കുറയ്ക്കണം? എക്സ് മൈനസ് 8. 8 ആൺകുട്ടികൾ വരാതിരുന്ന ദിവസം ആൺകുട്ടികളുടെ എണ്ണം എക്സ് മൈനസ് 8 ആണ്. അതിന്റെ 2 മടങ്ങ്, മടങ്ങെന്ന് പറഞ്ഞാൽ ഇരട്ടി, അല്ലെങ്കിൽ 2 കൊണ്ട് ഗുണിക്കുന്നതിനെയാണ് ഇരട്ടി എന്ന് പറയുക. ആൺകുട്ടികളുടെ 2 മടങ്ങ് 2 ഇൻറ്റു എക്സ് മൈനസ് 8. ഇനി ഇതിന്റെ ബ്രാക്കറ്റ് ഒന്ന് മാറ്റുക. സമം ബ്രാക്കറ്റ് മതിലിന് പുറത്താണ് 2, മതിലിനകത്താണ് എക്സ് മൈനസ് 2. മതിലിന് പുറത്തുള്ള 2 കൊണ്ട് എല്ലാത്തിനെയും ഗുണിക്കണം. അന്നേരം 2 ഇൻറ്റു എക്സ് 2x minus 2നെ 8 മൈനസ് 8 കൊണ്ട് ഗുണിച്ചാൽ 16. 8 ആൺകുട്ടികൾ വരാതിരുന്ന ദിവസം അതിന്റെ 2 മടങ്ങെന്ന് പറയുന്നത് 2x minus 10. ഇത് ആർക്ക് തുല്യാന്ന് പറഞ്ഞേ? പെൺകുട്ടികളുടെ എണ്ണം എത്ര? പെൺകുട്ടികളുടെ എണ്ണത്തിന് തുല്യാന്നല്ലേ പറഞ്ഞേ? 2x minus 16 എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ എണ്ണത്തിന് തുല്യമാണ്. എക്സ് പ്ലസ് 4. ആൺകുട്ടികളുടെ 2 മടങ്ങിന് തുല്യമാണ് പെൺകുട്ടികളുടെ എണ്ണം എന്നവര് പറയുന്നുണ്ട്. ഈ ചരങ്ങളുള്ളത് രണ്ടും ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. എക്സ് അല്ല ഒരു ഭാഗത്ത് നിർത്തുക, എക്സ് എന്നാ പറയുന്ന കുടുംബത്തെ ഒരു ഭാഗത്ത് നിർത്തുക, മറ്റേ കുടുംബക്കാരെ അടുത്ത സമത്തിന്റെ വലതുവശത്തും നിർത്തുക. അന്നേരം 2x ഈ എക്സ് ഇങ്ങോട്ട് വരുമ്പോ എന്ത് മാറ്റം സംഭവിക്കുക? ചിഹ്നം മാറ്റിക്കൊണ്ടുവരണം, ചിഹ്നം മാറ്റിക്കൊണ്ടുവരണം. ഈ എക്സ് ഇങ്ങോട്ട് വരുമ്പോ എന്താവും? മൈനസ് എക്സ് സമം, ഇവിടെ ഒരു 4 കിടപ്പുണ്ട്, 4 ഈ മൈനസ് 16 വലതുവശത്ത് പോകുമ്പോ എന്താവും? പ്ലസ് 16. ശരിയല്ലേ? രണ്ട് എക്സിന്ന് എക്സ് ഒരെക്സ് പോയാൽ എത്രയാ ബാക്കി? പിന്നെ ഒരെക്സേ ഉള്ളൂ, അല്ലെങ്കിൽ എക്സ്. എക്സ് സമം 20. എക്സ് സമം 20. ആൺകുട്ടികളുടെ എണ്ണം എക്സ്. അന്നേരം ഇവിടെ എത്ര ആൺകുട്ടികളുടെ എണ്ണം സമം? ആൺകുട്ടികളുടെ എണ്ണം സമം 20. ആൺകുട്ടികളുടെ എണ്ണം സമം 20. ആൺകുട്ടികളുടെ എണ്ണം 20 കിട്ടി. പെൺകുട്ടികളുടെ എണ്ണം എക്സ് പ്ലസ് 4 അല്ലേ? പെൺകുട്ടികളുടെ എണ്ണം സമം എത്ര? എക്സ് പ്ലസ് 4 24. ഉത്തരവായി. ആൺകുട്ടികളുടെ എണ്ണം 20, പെൺകുട്ടികളുടെ എണ്ണം അതിനേക്കാൾ 4 കൂടുതലാണ്.
അടുത്ത ചോദ്യം. ചോദ്യം: ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ 1/3 കിട്ടി. ഛേദത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ കിട്ടിയത് 1/4. ഏതാണ് ഭിന്നസംഖ്യ?
എക്സ് ബൈ വൈ രൂപത്തിൽ എഴുതാവുന്ന എല്ലാ സംഖ്യകളെയും നമ്മൾ ഭിന്നസംഖ്യ എന്ന് പറയും. അല്ലെങ്കിൽ പി ബൈ ക്യൂ എന്ന രൂപത്തിൽ എഴുതാവുന്ന എല്ലാ സംഖ്യകളെയും അംശവും ഛേദവുമുള്ള എല്ലാ രൂപങ്ങളെയുമാണ് നമ്മൾ എന്ത് പറയാ? ഭിന്നസംഖ്യ എന്ന് പറയാ. ഭിന്നസംഖ്യ എക്സ് ബൈ വൈ ആണെന്നിരിക്കട്ടെ. ഇനി ചോദ്യത്തിൽ പറയുന്നുണ്ട് അംശത്തെക്കാൾ ഒന്ന് കൂടുതലാണ്. അംശത്തിന്റെ കൂടെ ഒന്ന് കൂട്ടുക, എക്സ് പ്ലസ് 1 ബൈ വൈ സമം എത്ര കിട്ടുന്ന അവർ പറഞ്ഞേ? 1/3 കിട്ടും. ഈ വൈയും ഒന്നുകൂടെ ഇവിടെ വൈ ഒന്നുകൂടെ ഗുണിക്കുമ്പം വൈ സമം ഈ മൂന്നും എക്സ് പ്ലസ് ഒന്നുകൂടെ കൂട്ടുക, 3 ഇൻറ്റു എക്സ് പ്ലസ് 1. 3 ഇതിന് പൊതുവായതുകൊണ്ട് ബ്രാക്കറ്റ് ഇട്ടാണ് ഞാൻ വേർതിരിച്ചിരിക്കുന്നത്. 3 ഇൻറ്റു എക്സ് പ്ലസ് 1 എന്ന് എഴുതി. ഇതാണ് ഒരു സമവാക്യം. ഇനി അടുത്ത സമവാക്യം എക്സ് ബൈ വൈ, ഇതാണല്ലോ നമ്മുടെ ഭിന്നസംഖ്യ. അതിന്റെ ഛേദത്തോടൊന്ന് കൂട്ടി എത്ര കിട്ടി?
1/4 കിട്ടി. 1/4 കിട്ടി. 4നെ എക്സ് കൊണ്ട് ഗുണിച്ചാൽ എന്താ വരിക? 4x സമം 4 എക്സ് ഗുണിച്ചപ്പോ 4x. ഒന്നിനെ വൈ പ്ലസ് ഒന്ന് ഗുണിച്ചാൽ അത് തന്നെയാണ്. അതുകൊണ്ട് ബ്രാക്കറ്റ് ഇടുന്നില്ല, വൈ പ്ലസ് 1 എന്നെഴുതി. 4x സമം വൈ പ്ലസ് 1. ഇത് രണ്ട് സമവാക്യങ്ങൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ രണ്ടാമത്തത് പരിഗണിക്കാം. വൈക്ക് പകരം ഈ വൈ, ഇവിടെ വൈ സമം ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. വൈ സമം 3 ഇൻറ്റു എക്സ് പ്ലസ് 1 എന്ന് എഴുതിയിട്ടുണ്ട്. അന്നേരം 4x സമം ഈ വൈക്ക് പകരം ഏത് വില കൊടുക്കുക? 3 ഇൻറ്റു എക്സ് പ്ലസ് 1 പ്ലസ് 1. 4x സമം 3 ഇൻറ്റു വൈക്ക് പകരം ഈ വില കൊടുത്തു 3 ഇൻറ്റു എക്സ് പ്ലസ് 1 പ്ലസ് 1. ഇനി ബ്രാക്കറ്റ് മാറ്റുക, മതിൽ പോലെ പൊളിക്കുക. എങ്ങനെ പൊളിക്കാം? 4x സമം 3നെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ 3x plus 3നെ 1 കൊണ്ട് ഗുണിക്കുമ്പോൾ 3 പ്ലസ് 1. ബ്രാക്കറ്റ് പൊളിച്ച് എഴുതി. അന്നേരം 4x സമം 3x. ഇനി എന്ത് ചെയ്യണം? അവിടെ കുടുംബക്കാരെ ചേർത്ത് നിർത്തുക. ഇടതുവശത്ത് 4x കിടപ്പുണ്ട്, വലതുവശത്ത് 3x കിടപ്പുണ്ട്. കുടുംബക്കാരെ ഒരേ ഭാഗത്ത് കൊണ്ടുവരിക. 4x ഈ 3x ഇപ്പുറത്ത് വരുമ്പോ എന്താവും? 3x minus 3x സമം 3 പ്ലസ് 1 1 സമം 4. 4x 3x പോലെ എത്രയാ? 1x. X എന്നാണ് പറയുക. എക്സ് സമം 4. എക്സ് സമം 4 എന്ത് കിട്ടി? അംശം 4 എന്ന് കിട്ടി. അംശം 4. ഇനി ഛേദം കൂടി കിട്ടണം. 4x സമം y plus 1. ഇതിനകത്ത് എക്സിന്റെ വില കൊടുത്താൽ മതി. എങ്ങനെ ചെയ്യാം? 4x സമം y plus 1. ഇതല്ലേ നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ. അതിനകത്ത് എക്സിന് പകരം ഏത് വില കൊടുക്കുക? 4 എന്ന് കൊടുക്കുക. അന്നേരം 4 ഗുണം 4 സമം y plus 1. 4 into 4 16 സമം y plus 1. ഇവിടെ y ഒറ്റയ്ക്കല്ല, വൈയുടെ കൂട്ടുകാരനായി വലതുവശത്ത് ഒന്നുണ്ട്. ആ ഒന്നിനെ ഒഴിവാക്കാൻ എന്ത് ചെയ്യണം? ചിഹ്നം മാറ്റി ഇടതുവശത്തോട്ട് കൊണ്ടുപോകണം. 16 ഈ ഒന്ന് ഇങ്ങേപ്പുറത്ത് വരുമ്പോ എന്താവും? മൈനസ് 1 സമം വൈ. 16-ൽ നിന്ന് 1 പോയാല് 15 സമം വൈ. തിരിച്ചെഴുതിയാല് വൈ സമം 15. ഭിന്നസംഖ്യ അന്നേരം ഏതാ? എക്സിന് പകരം 4 വൈക്ക് പകരം 15. എന്താ ഉത്തരം? 4/15. ഭിന്നസംഖ്യ 4/15 എന്ന് കിട്ടും. അടുത്ത ചോദ്യം 11-ാമത്തെ പേജിലെ 7-ാമത്തെ ചോദ്യം.
ചോദ്യം: ഒരാൾ 1,00,000 രൂപ രണ്ട് പദ്ധതികളിലായി നിക്ഷേപിച്ചു. 7%-വും 6%-വുമാണ് പലിശ നിരക്ക്. ഒരു വർഷം കഴിഞ്ഞ് രണ്ട് പദ്ധതിയിൽ നിന്നുമായി 6,750 രൂപ പലിശ കിട്ടി. ഓരോന്നിലും എത്ര രൂപയാണ് നിക്ഷേപിച്ചത്?
ഒരു ബാങ്കിൽ 1,00,000 രൂപ നിക്ഷേപിച്ചു. ബാങ്കിൽ നിക്ഷേപിച്ച തുക സമം 1,00,000 രൂപ. 1,00,000 രൂപ എങ്ങനെ അക്കത്തി എഴുതുക? 1 5 0 ഇട്ടാൽ 1,00,000 രൂപയാണ്. ഈ 1,00,000 രൂപ ഞാൻ രണ്ട് സ്കീമിലാണ് ഇട്ടത്. പലിശ വ്യത്യാസമുള്ള രണ്ട് സ്കീമിലാണ് ഇട്ടത്. ഒന്ന് 6%-വും 7%-വുമുള്ള സ്കീമിലാണ് ഇട്ടത്. ഒരു വർഷം കഴിഞ്ഞപ്പം എനിക്ക് 6,750 രൂപ കിട്ടി. എന്നാൽ എത്ര രൂപ വീതമാണ് ഞാൻ നിക്ഷേപിച്ചത് എന്നാണ് ചോദ്യം. 1,00,000 രൂപ ഒന്നാമത്തെ സ്കീമിൽ എത്ര രൂപ പലിശ? 7% പലിശ. നമ്മൾ കണക്ക് ചെയ്യുമ്പോൾ ശതമാനത്തെ ഭിന്നസംഖ്യാ രൂപമാക്കിയാണ് ചെയ്യുന്നത്. എന്നാൽ 7% എന്നുള്ളത് എങ്ങനെയാ നമ്മൾ ഭിന്നസംഖ്യ ആവുക? 7/100. അറിയാവോ? ഒന്നാമത്തെ സ്കീമിൽ ഞാൻ എക്സ് രൂപയാണ് സങ്കല്പിക്കുക. എക്സ് രൂപയാണ് നിക്ഷേപിച്ചത്. സ്കീമില് എക്സ് രൂപ നിക്ഷേപിച്ചു. രണ്ടാമത്തെ സ്കീമിലോ ഒരു സ്കീമില് എക്സ്, അന്നേരം ബാക്കി എത്ര ആയിരിക്കും? 1 ലക്ഷത്തിന്റെ എക്സ് കുറച്ചാ പോരെ? 1 ലക്ഷം 5 0 മൈനസ് എക്സ്. 1 ലക്ഷത്തിൽ നിന്ന് എക്സ് കുറച്ചാൽ രണ്ടാമത്തെ സ്കീമിലിട്ട രൂപ എത്രയാണെന്ന് അറിയാൻ കഴിയും. ഓരോ സ്കീമിന്റെയും പലിശ കാണാൻ പോവുകയാണ്. ഒന്നാമത്തെ സ്കീമിന്റെ പലിശ എത്ര? 7%. എക്സ് രൂപയാണ് നിക്ഷേപിച്ചത്. എക്സ് ഇൻറ്റു 7%. നമ്മുടെ ശതമാനം ഭിന്നസംഖ്യാ രൂപത്തിലാണ് പറയാ. 7/100. 7/100 ഒന്നാമത്തെ സ്കീമിലെ പലിശയായി. എക്സ് ഇൻറ്റു 7/100. അതും രണ്ടാമത്തെ സ്കീമിലെ പലിശ എങ്ങനെ കാണുക? 1 ലക്ഷം മൈനസ് രൂപയിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. 1 ലക്ഷം മൈനസ് എക്സ് 1 ലക്ഷം മൈനസ് എക്സ് രൂപയാണ് നിക്ഷേപിച്ചത്. അതിന് 6% പലിശയാണ് കിട്ടിയത്. അതിനെങ്ങനെ എഴുതുക? 6/100. ഇവിടെ 7% കിട്ടി, ഇവിടെ 6% കിട്ടി. ഇത് രണ്ടും കൂടെ കൂട്ടിയപ്പോ എത്ര ആയിരിക്കും കിട്ടിയേ? 6,750 രൂപ. ഇനി ഇവിടെ എക്സ് കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. എക്സും 7 ഗുണിച്ചാൽ എത്രയാ? 7x by 100 plus ഇതാണ് 1 ലക്ഷം ഇൻറ്റു 6 ബൈ 100 സമം 6,750 രൂപ. നമ്മൾ രണ്ടിടത്തും ഒരേ ഛേദമായാൽ രണ്ടുകൂടെ ചേർത്ത് ഒരു ഛേദം എഴുതിയാൽ മതി. എക്സ് ഇൻറ്റു 6 ബൈ 100 സമം 6,750 രൂപ. ചെറുതാക്കി വരണം. 7x ഈ മതിൽ പൊളിക്കണം. ഇവിടെ നമ്മൾ മതിൽ പൊളിക്കാൻ പോവാ. മതിൽ പൊളിക്കുമ്പോ മതിലിന് പുറത്തുള്ള ആരാ? 6 കൊണ്ട് മതിലിനകത്തുള്ള എല്ലാത്തിനെയും ഗുണിക്കണം. 6നെ 1 ലക്ഷം കൊണ്ട് ഗുണിച്ചാൽ വരാ? പ്ലസ് 6നെ 1 ലക്ഷം ഗുണിക്കുമ്പോ 6 ലക്ഷം മൈനസ് 6നെ എക്സ് ഗുണിക്കും 6x by 100 സമം 6,750. കിടക്കുക. ആ ഛേദത്തെ ഒഴിവാക്കാൻ എന്ത് ചെയ്താൽ മതി? ഈ ഛേദത്തെ ഇങ്ങോട്ട് ഗുണിച്ചാൽ മതി. ഈ ഛേദത്തെ 6,750 ഗുണിക്കുക. അത് ബാക്കി അംശത്തിൽ എന്താണ്? 7x plus 6 lakh 6 lakh minus 6x സമം ഈ ഛേദം ഒഴിവാക്കാൻ വേണ്ടി ഇവനെ അങ്ങോട്ട് ഗുണിച്ചു. 6,750 പിന്നെ ഗുണിക്കുമ്പോ എത്ര പൂജ്യം കൊടുത്താൽ മതി? 100 കൊണ്ട് ഗുണിക്കുന്നതിന്, 100 കൊണ്ട് ഗുണിക്കുന്നതിന് 2 പൂജ്യം കൂടി ചേർത്താൽ മതി. അന്നേരം ഛേദം ഒഴിവായി. ഇനി കുടുംബക്കാരെ ചേർത്ത് നിർത്തുക. ഇവിടെ കുടുംബക്കാരൊക്കെയാ? 7x minus 6x. ചിഹ്നം മാറ്റാതെ നമുക്ക് ഒതുക്കി എഴുതാവുന്നതാണ്. 7x minus 6x 6x സമം. ഇനി ഇവിടെ ചിഹ്നം ആരുടെയാണ് മാറ്റേണ്ടത്? സമത്തിന്റെ വലതുവശത്ത് കിടക്കുന്ന 6,75,000-ത്തിന്റെ ചിഹ്നം മാറ്റേണ്ടതില്ല. 6,75,000 സമത്തിന്റെ ഇടതുവശത്ത് കിടക്കുന്ന 6 ലക്ഷത്തിന്റെ ചിഹ്നം മാറ്റി വലതുവശത്ത് കൊണ്ടുപോകണം. അന്നേരം ഈ 6 ലക്ഷം പോകുന്നതായി 6 ലക്ഷം ചിഹ്നം മാറ്റിക്കൊണ്ടുപോയി. കുറച്ച് 7x 6x പോയാല് ഒരു എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് സമം 6,75,000-ൽ നിന്ന് 6 ലക്ഷം പോയാൽ എത്രയാ? 75,000. ഒന്നാമത്തെ സ്കീമിൽ നിക്ഷേപിച്ച തുകയുടെ രൂപയാണ് നമ്മൾ എക്സ് എന്ന് സങ്കല്പിച്ചു പോയത്. അന്നേരം എക്സ് എത്രയാ? ഒന്നാമത്തെ സ്കീമിൽ നിക്ഷേപിച്ച തുക 75,000. രണ്ടാമത്തെ സ്കീമിലോ? അന്നേരം രണ്ടാമത്തെ സ്കീം 1 ലക്ഷം രൂപ നിക്ഷേപിച്ചു, അതിൽ 75,000 ഒരു സ്കീം, ബാക്കി എന്താ രണ്ടാമത്തെ സ്കീം? 1 ലക്ഷം മൈനസ് 75,000 സമം എത്ര? 25,000. ഒന്നാമത്തെ സ്കീമിൽ നിക്ഷേപിച്ച തുക 75,000, രണ്ടാമത്തെ സ്കീമിൽ നിക്ഷേപിച്ച തുക 25,000 എന്ന് കിട്ടി.